ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ കല്യാണ തലേന്ന് വീഡിയോന്റെ part 2 ആണ് കേട്ടോ അത്. അവിടെ അവരൊക്കെ കൂടെ മൈക്കും സെറ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കുകയാണ്. ഇതിന്റെ വലിയ അമ്മായി മക്കളുമാണ് കേട്ടോ. വലിയ അമ്മായി ഇവിടുത്തെ വലിയ അമ്മായിയാണ്, പിന്നെ ഉപ്പാന്റെ ചെറിയ പെങ്ങളും കൂടെയാണ് കേട്ടോ അമ്മായി. അമ്മായി അവിടുത്തെ പഞ്ചായത്തിലാട്ടോ വർക്ക് ചെയ്യണേ. അവരുടെ മക്കളും മരുമോളും ഉണ്ട്. പിന്നെ വീട്ടിനകത്താണ് ആൾക്കാർ. അവിടെ മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട് ഞങ്ങളെ ഹാളിൽ. അതാണ് അവിടെ ഒന്നും ആൾക്കാർ കാണാത്തത്. ഇതിന്റെ ഉമ്മമ്മയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഉമ്മയാണ്. ഉമ്മാന്റെ ബാക്കിൽ നിൽക്കണ ആരാന്ന് ശരിക്കും ക്യാമറ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയണില്ല. കാരണം കുറേ മുന്നേ വന്നിട്ടുള്ള വീഡിയോ ആണ്, എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ടേ. പിന്നെ ഇത് ലില്ലിക്കുട്ടിയുണ്ട്. ലില്ലിക്കുട്ടീനെ കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അത് അതിന്റെ അപ്പുറത്തുള്ള മേമാന്റെ ചെറിയ മോളാട്ടോ, നിയമോളെന്ന് പറയും. മേമാക്ക് രണ്ട് മക്കളാണ്. ഒന്ന് നമ്മൾ നേരത്തെ കാണിച്ച പൊന്നും പിന്നെ ഈ കുട്ടിയും. ഇത് എന്റെ കസിന്റെ മോളാട്ടോ, അസ്വ കുട്ടി. ആൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി കുട്ടിയാണ്. പക്ഷേ ഇപ്പം നല്ല നാണിച്ച് നിൽക്കണത് നോക്കണ്ട, ഞാൻ വീഡിയോ എടുക്കണോണ്ടാണ് അവൾക്ക് ഭയങ്കര നാണമൊക്കെ. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാട്ടോ. എന്റെ കസിന് ഫെബിനാന്റെ മോളാണ്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന അമ്മായിന്റെ മോളാണ് കേട്ടോ. ഇതിന്റെ വേറൊരു കസിനാണ് ഹന്ന. ഓളെ കുട്ടിയാണ് കേട്ടോ എമി. എമിയാണ് മടിയിരിക്കണത്. എമി പിന്നെ അത്ര അങ്ങോട്ട് വലിയ കമ്പനി അല്ലാത്ത കുട്ടിയാണ്, എന്നാലും ആൾ ഓക്കെയാണ്. ഇതിന്റെ മൂന്നാമത്തെ അമ്മായിയാണ് കേട്ടോ. അമ്മായിക്ക് രണ്ട് മക്കളുണ്ട്. മൂന്നാമത്തെ അമ്മാവന്റെ ഭാര്യയാണ്. ഇത് ചെറിയ അമ്മായിന്റെ ചെറിയ മോൾ കേട്ടോ. ഇതും അമ്മായിന്റെ മോളാണ്. ഇത് അമ്മായിന്റെ മരുമോളാണ് കേട്ടോ. ഇത് ഞങ്ങളെ പൊന്നമ്മ, മേമാന്റെ മൂത്ത മകൾ. ഇതൊക്കെ ഓരോ അവിടുത്തെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബ കുട്ടിയാണ്, കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടാവും അതിന്റെ ഇടയിൽ കൂടി കുട്ടികളത്. കാരണം അവിടെ മജ്ലിസുന്നൂർ നടക്കുന്നതുകൊണ്ട് എല്ലാവരും ഈ ഒരു റൂമിലും പിന്നെ അതിന്റെ അപ്പുറത്തുള്ള റൂമിലൊക്കെ ആയിട്ടാണ് നിൽക്കണേ. ഇതിന്റെ ഉമ്മ മക്കളെ കൊഞ്ചിക്കണ ഒരു പ്രത്യേക തരം കലാരൂപമാണ് കേട്ടോ. ഉമ്മാന്റെ കൊഞ്ചിക്കലൊക്കെ അങ്ങനെയാണ്. പിന്നെ അതിന്റെ ഒരു സൈഡിൽ ഞങ്ങളെല്ലാവരും മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബ്രൈഡ് കേട്ടോ. തത്ത എന്ന് പറയും. ഞങ്ങളൊക്കെ തത്ത എന്നാണ് അവളെ വിളിക്കുക. അവളെ പേര് ഫർഹാന എന്നാണ് കേട്ടോ. ഇതിന്റെ ചെറിയ അമ്മായിയാണ്, ചെറിയ അമ്മാവന്റെ ഭാര്യ കേട്ടോ. അവരുടെ മുഖം ഇനി കാണിക്കണത് ഇഷ്ടമുണ്ടായില്ലെങ്കിലോ വെച്ചിട്ടാണ് ഞാനത് ചെറിയ ആൾക്കാരുടെ മുഖമൊക്കെ ഹൈഡ് ചെയ്ത് വെക്കണേ. ഒരു സൈഡിൽ മേക്കപ്പ് അങ്ങനെ നടക്കണുണ്ട്. ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ബ്യൂട്ടീഷ്യൻ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ്. ഈ ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക കല്യാണത്തിന്റെ തലേന്നാക്കാരം. കല്യാണത്തിന്റെ അന്ന് എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു ഹാപ്പിനെസ് ഉണ്ടാവും, നല്ല സന്തോഷമായിരിക്കും. പക്ഷേ കല്യാണത്തിന്റെ തലേന്ന് കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഇപ്പം കാണിച്ചതാട്ടോ എന്റെ മേമ. ഇത് എന്റെ ചെറിയ മേമയാണ്. എനിക്ക് രണ്ട് മേമമാരാണുള്ളത്. ചെറിയ മേമയാണത്. അവരെ കല്യാണം കഴിച്ചത് തൃശ്ശൂർക്കാട്ടോ. ഈ കാണിച്ചത് അമ്മായിന്റെ ഉമ്മയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.